നമ്മുടെ ഈ organizer അൺബോക്സ് ചെയ്യുന്ന സമയത്ത് തന്നെ എനിക്ക് കമന്റ്സ് ഉണ്ടായിരുന്നു, യൂസ് ചെയ്ത് നോക്കിയിട്ട് റിവ്യൂ പറയണേന്ന്. അപ്പോൾ എന്റെ റിവ്യൂ ഇതാ പിടിച്ചോ, ടെൻ ഓൺ ടെൻ ആണ്. എനിക്കിതിനകത്ത് കാര്യമായിട്ട് ഒരു ഡിസഡ്വാൻറ്റേജ് പോലും പറയാനില്ല. ഈ ഒരു ഏരിയയിലേക്ക് കറക്റ്റായിട്ട് മാച്ച് ആവുന്ന ഹൈറ്റുള്ള ഒരു organizer ഞാൻ തപ്പി തന്നെ നടക്കുമായിരുന്നു. അത്യാവശ്യം ഹൈറ്റുള്ള ഏത് organizer കണ്ടാലും അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് ഞാൻ എന്തായാലും ഗാലറിയിൽ ഇട്ടിട്ടുണ്ടാവും. പക്ഷേ ഈ organizer ഞാനൊന്ന് വാങ്ങാൻ എനിക്ക് കുറേ സമയം എടുത്തു കേട്ടോ. ഞാൻ ഒരുപാട് ആലോചിച്ച് ആലോചിച്ച് അവസാനം ഒരെണ്ണം സെലക്ട് ചെയ്തതാണിത്. എനിക്കൊരു റിഗ്രറ്റും ഇല്ല, അത്ര കണ്ട് ഇഷ്ടപ്പെട്ടു. ഒരുപാട് ഐറ്റംസ് വെക്കാനുള്ള സ്പേസ് അതിനകത്തുണ്ട്. ഓരോ റാക്കിലും ഒത്തിരി ഐറ്റംസ് കൊള്ളും. അതിപ്പോൾ ക്ലോത്ത് ആണെങ്കിൽ അങ്ങനെ വെക്കാം, അല്ലാതെ നമ്മുടെ സ്റ്റോറേജ് ബോക്സോ പഠിക്കുന്ന പിള്ളേർക്ക് ബുക്സോ എന്ത് സംഭവമാണെങ്കിലും ഇതിന് അത്യാവശ്യം വെയിറ്റും കാര്യങ്ങളെല്ലാം താങ്ങും. എനിക്ക് തോന്നുന്നു വെയിറ്റ് ഇല്ലാതിരിക്കുന്നതിനേക്കാളും ഇതിന് അത്യാവശ്യം വെയിറ്റ് വരുന്നതാണ് നല്ലതെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ ഞാൻ ഇതിനകത്ത് വെച്ചത് എന്റെ കുറച്ച് ഗേളി ഗേളി ഐറ്റംസ് ഒക്കെയാണ്. ഒരുപാട് കുത്തി നിറച്ചൊന്നും വെച്ചില്ല. ആദ്യത്തെ മൂന്ന് റാക്കിൽ മിനിമലായിട്ടാണ് വെച്ചേക്കുന്നത്. പക്ഷേ ലാസ്റ്റത്തെ ആ റാക്കിൽ വെക്കുന്നത് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും അതിനകത്ത് എന്തോരം സ്പേസ് ഉണ്ടെന്നുള്ളത്. അപ്പോൾ ലാസ്റ്റിൽ ഞാൻ എന്റെ ബാഗിന്റെ കുറച്ച് കളക്ഷനാണ് വെക്കുന്നത്. ഒരു ചെറിയ ബാക്ക് പാക്കും പിന്നെ നാല് സ്ലിംഗ് ബാഗുമാണ് അതിനകത്ത് വെച്ചേക്കുന്നത്. ഇനി വേണമെങ്കിൽ രണ്ട് ചെറിയ സ്ലിംഗ് ബാഗ് കൂടി വെക്കാനുള്ള സ്പേസ് അതിനകത്ത് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടിക്കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. പിന്നെ ഇത് അറേഞ്ച് ചെയ്യുന്ന സമയത്ത് ആദ്യം ആദ്യം നമ്മൾ ഉപയോഗിക്കുന്ന ഐറ്റംസ് അല്ലെങ്കിൽ എപ്പോഴും ഉപയോഗിക്കുന്നത് ഈ അറ്റത്ത് വെക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ റിവ്യൂ ചോദിച്ചവർക്ക് വേണ്ടി ഒന്നും പറയാനില്ല, അടിപൊളി.